റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോരയിൽ നീന്തുന്നൊരു മനുഷ്യന്റെ കഥ പറഞ്ഞു. ആ മനുഷ്യൻ ചോരപ്പുഴയുടെ മധ്യത്തിൽ നിൽക്കുന്നു. കരയിലേക്ക് വരണം, കരയിലേക്ക് അടുക്കാൻ കഴിയാതെ നീന്തി നീന്തി തളർന്ന് തളർന്ന് കരപിടിക്കാനെത്തുമ്പോ കരയിൽ നിൽക്കുന്നൊരു മനുഷ്യൻ വായയിലേക്ക് കല്ലുകൊണ്ടെറിയുന്നു. നിൽക്കാൻ പറ്റാതെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ നീന്തി തളരുകയാണ്. എന്നാ മുങ്ങി മരിക്കുന്നുമില്ല. തളർന്ന് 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 നീന്തി തളർന്ന് കരയെടുക്കാൻ കഴിയാതെ കല്ലിന്റെ ഏറ് കെട്ടി നടക്കുന്ന ഈ മനുഷ്യർ ആരാണെന്ന് ഹബീബ് പറഞ്ഞു. ആകിലുർ റിബാ, പലിശ തിന്നുന്നവരാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പൈസ കൊടുത്തിട്ട് ഞാൻ അഞ്ചു ലക്ഷം തരാ, നാളെ അടുത്ത ആഴ്ച തരുമ്പോ അഞ്ചു ലക്ഷത്തി പത്തായിരം തന്നേക്കണം. ബാങ്കുകളിലൂടെ നടക്കുന്ന പലിശ ഇടപാടുകൾ പണയപ്പെടുത്തി പലിശ കൊടുക്കുന്നത് വാങ്ങിക്കുന്നത്. അപ്പൊ ഒരുപാട് പെണ്ണുങ്ങളോ ആണുങ്ങളോ നീന്താണ്ടാവും, ഉറപ്പാ ഇല്ലേ? ആർക്കെങ്കിലും വല്ല വിഷയമുണ്ടോ? എവിടെയാ പലിശ റേറ്റ് കുറവ് എവിടെയാന്നാ നോക്കുക. പലിശ ഇല്ലാത്തതല്ല ആലോചിക്കണത്, റേറ്റ് എവിടെയാ കുറവ് എന്ന്. അപ്പൊ നമുക്കത് വിഷയമല്ല. അള്ളാഹു പറയും നിങ്ങളത് ചെയ്യരുത്. നമ്മൾ പറയാം പഠിച്ചോനെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് ചെറിയ പെർസെൻറ്റേജ് കുറച്ച് പിടിച്ചിട്ട് കുഴപ്പമില്ലല്ലോ. പറ്റില്ല, ഹറാമാണ്. നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെയാ ബറക്കത്തുണ്ടാവുക? ആലോചിച്ച് നോക്കൂ. ഒരു ബാങ്കുമായി ഇടപാടുണ്ടോ? ജീവിതത്തിൽ ബറക്കത്തുണ്ടാവില്ല. അത് അടച്ചടച്ച് തീർത്ത് തീരൂല എന്ന് മാത്രമല്ല, അത് തീരുന്നവരേക്കും പൈസക്ക് ഒരു ബറക്കത്ത് അള്ളാഹു തരൂല. നിങ്ങൾക്കൊക്കെ അനുഭവമായിരിക്കും അത്, അല്ലേ? അത് അടച്ച് തീർക്കാതെ ചിലർക്കൊക്കെ ബാങ്ക് പലിശയോ ഒരു ഏർപ്പാടോ ഇല്ലാതിരുന്നാൽ ഭയങ്കര ഉറക്കം വരൂല. അപ്പൊ ഒരു പണ്ടം കൊണ്ടുപോയി എടുക്കും, അപ്പൊ അടുത്ത കൊണ്ടുപോയി വെക്കും, വേറൊന്നെടുക്കും, അടുത്ത കൊണ്ടുപോയി വെക്കും. എന്താ ആ ബാങ്കിൽ നിന്ന് ഇടക്കിടയ്ക്ക് കടലാസ് ഇങ്ങനെ വരാൻ ഞാൻ ഇവർക്ക് ഉറക്കം വരൂല, ശീലായിപ്പോയി. വാഹനം അങ്ങനെ, കുട്ടികളെ പഠിപ്പിക്കുന്നത് ലോണ്, അങ്ങനെ ലോൺ എടുക്കുന്നു, വീടിന്റെ ലോണ്, കച്ചവടത്തിന് ലോണ്, എല്ലാറ്റിനും പലിശ നമുക്കൊരു വിഷയമേ അല്ലാതായി മാറിയിരിക്കുകയാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ, അല്ലാഹുവേ പലിശയില്ലാത്ത വഴിയിലൂടെ എനിക്ക് നീ പരിഹാരം തരയണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് ദ്വാരക്കണം. നമ്മൾ ദ്വാരക്കുന്നുണ്ടോ? അങ്ങനെ ആലോചിക്കാറുണ്ടോ? ആരോട് ചോദിച്ചിട്ട് കിട്ടാനാ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനോട് പറയാൻ പറ്റുന്നൊരു കാരണം കയ്യിൽ വേണം. പഠിച്ചോനെ ഞാൻ ഒരുപാട് മനുഷ്യന്മാരോട് ചെന്ന് ചോദിച്ചതാ, എനിക്കാരും തന്നിട്ടില്ല. പിന്നെ ഞാൻ മജ്ബൂറാണ്, എന്റെ കുട്ടിനെ കെട്ടിക്കണ്ടേ, ഒരു കല്യാണം ഒത്തു വന്നതാ, ഞാൻ എന്ത് ചെയ്യും റബ്ബേ എന്ന് അള്ളാഹുവിനോട് പറയാനൊരു കാരണമുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പറ്റില്ല മുഅ്മിനെ, നമുക്ക് പറ്റൂല. ആക്കിലു റിബ, ചോര ഒഴുകുന്ന പുഴയിലൂടെ പുഴയിലൂടെ നീന്തി തളർന്ന് തളർന്ന് കരയെടുക്കാൻ കഴിയാതെ വായിലെ വായിലെ പല്ലുകളെ ചുണ്ടുകളൊക്കെ ചോരമയമായി തിരിച്ചു പോകും, തിരിച്ചു വീണ്ടും മുഖമൊക്കെ വീണ്ടും എറിയുകയാണ്.
നീന്തി നീന്തി തളർന്ന് കരയെടുക്കാൻ കഴിയാതെ വായിലെ പല്ലുകളെ പൊട്ടിത്തെറിച്ച് ചുണ്ടുകളൊക്കെ ചോരമയമായി തിരിച്ചു പോകും. തിരിച്ചു മുഖമൊക്കെ പഴയ രൂപത്തിൽ
ഇങ്ങനെ കരയെടുക്കാൻ കഴിയാതെ ഓടി തളർന്ന് നീന്തി തളർന്ന് നീന്തി തളർന്ന് തളർന്ന് വീണ്ടും കരയിലെടുക്കാൻ കഴിയാതെ കരയെടുക്കാൻ കഴിയാതെ മരണത്തെ മുഖാമുഖം കാണുന്ന ഒരുപാട് ആണുങ്ങളും ഒരുപാട് പെണ്ണുങ്ങളുമുണ്ട്.
തിരിച്ചു വീണ്ടും മുഖമൊക്കെ പഴയ രൂപത്തിൽ വീണ്ടും എറിയുകയാണ്. ഇങ്ങനെ കരയെടുത്തു പോകുന്ന.
അറിയണമേ, നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ പാദസരവും മാലയും വളയും എടുത്തിട്ട് പലിശ തരുന്നവന്റെ കയ്യിൽ കൊണ്ടുപോയി ഇതിന് പലിശ എത്ര പൈസയാ നിങ്ങൾക്ക് തരാൻ പറ്റുക എന്ന് ചോദിച്ച് ആർഭാടത്തിന് വേണ്ടി, അനാവശ്യങ്ങൾക്ക് വേണ്ടി, അത്യാവശ്യങ്ങൾക്ക് വേണ്ടി കുടുങ്ങിപ്പോകുന്ന ഒരവസ്ഥയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് അവർക്കും അള്ളാഹ്ക്കും അറിയാം. അല്ലാതെ നിസ്സാരമായ ഏത് വിഷയത്തിനും പലിശ, ഏത് വിഷയത്തിനും പലിശ ഇടപാടുകൾ, അത്തരം ആളുകൾ ഇതുപോലെയുള്ള അദാബിലാണ് പെടുന്നത് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.